മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കാസർഗോഡ് ഡോക്ടർമാരുടെ പ്രതിഷേധം. ജനറൽ ആശുപത്രിയിൽ ഒ പി വിഭാഗം ബഹിഷ്കരിക്കുന്നു. അത്യാഹിത വിഭാഗത്തിൽ അതിക്രമിച്ച് കയറിയ പ്രതിയെ പിടികൂടാത്തതിലാണ് പ്രതിഷേധം. ആശുപത്രി ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം. ഇന്നലെ സൂചനാ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഈ ഒരു ഡോക്ടർമാരുടെ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? കാസർഗോഡ് ഡോക്ടർമാരുടെ പ്രതിഷേധം നടക്കുകയാണ്. ജനറൽ ആശുപത്രിയിൽ ഒ പി വിഭാഗം ഡോക്ടർമാർ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അത്യാഹിത വിഭാഗത്തിൽ അതിക്രമിച്ച് കയറിയ പ്രതിയെ പിടികൂടാ പിടികൂടാത്തതിലാണ് പ്രതിഷേധം. ആശുപത്രി ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഡോക്ടർമാരുടെ ഒ പി ബഹിഷ്കരണം. ഇന്നലെ സൂചനാ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. കാസർഗോഡാണ് ഡോക്ടർമാരുടെ പ്രതിഷേധം നടക്കുന്നത്. ജനറൽ ആശുപത്രിയിലെ ഒ പി വിഭാഗം ഡോക്ടർമാർ ബഹിഷ്കരിക്കുകയാണ്. അത്യാഹിത വിഭാഗത്തിൽ അതിക്രമിച്ചു കയറിയ പ്രതിയെ പിടികൂടാത്തതിലാണ് ഇപ്പോൾ ഡോക്ടർമാർ പ്രതിഷേധിക്കുന്നത്. ആശുപത്രി ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഡോക്ടർമാരുടെ ശക്തമായ പ്രതിഷേധം. ഇന്നലെ ഡോക്ടർമാർ സൂചനാ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും ജനറൽ ആശുപത്രിയിൽ ഒ പി വിഭാഗം ബഹിഷ്കരിച്ചുകൊണ്ട് ഡോക്ടർമാരുടെ പ്രതിഷേധം നടക്കുന്നത്. കാസർഗോഡാണ് ഡോക്ടർമാർ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അത്യാഹിത വിഭാഗത്തിൽ അതിക്രമിച്ച് കയറിയ പ്രതിയെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചാണ് ഡോക്ടർമാരുടെ പ്രതിഷേധം നടക്കുന്നത്. ആശുപത്രി ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഒ പി അടക്കം ബഹിഷ്കരിച്ചിരിക്കുന്ന ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ഇന്നലെ സൂചനാ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു.